കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയകൾ പ്രതിസന്ധിയിൽ. ആൻജിയോപ്ലാസ്റ്റി നടത്താനുള്ള ഉപകരണങ്ങളില്ല എന്ന കാർഡിയോളജി വിഭാഗം. കോടിക്കണക്കിന് രൂപ കുടിശ്ശികയായതോടെ വിതരണക്കാർ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം.
ഹൃദയാഘാതവുമായി എത്തുന്ന രോഗികൾക്ക് അടിയന്തരമായി നൽകേണ്ട ജീവൻ രക്ഷാ ചികിത്സയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രതിസന്ധിയിലായത്. അത്യാഹിത വിഭാഗത്തിൽ ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടിയന്തര ആൻജിയോപ്ലാസ്റ്റി നടക്കില്ലെന്ന് രോഗികളെ അധികൃതർ അറിയിച്ചു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനാവശ്യമായ ബലൂണുകൾ, ഗൈഡ് വയറുകൾ തുടങ്ങിയ ഉപകരണങ്ങൾക്കാണ് ക്ഷാമം. കുടിശ്ശിക തന്നു തീർക്കാതെ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിയില്ലെന്ന് വിതരണക്കാർ.
കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ സ്റ്റെന്റും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്ത വഴിയിൽ വിതരണക്കാർക്ക് കുടിശ്ശിക 42 കോടിയിലധികം കവിഞ്ഞതിനെ തുടർന്ന് വിതരണം നിലച്ചിരിക്കുകയാണ്. പ്രൈമറി ഉൾപ്പെടെയുള്ള എമർജൻസി ആയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി പോലത്തെ ട്രീറ്റ്മെന്റുകൾക്ക് ഇപ്പോൾ നിലവിൽ അവരെ ഏറ്റെടുക്കാൻ, അവർക്ക് പ്രൊസീജിയർ ചെയ്യാനുള്ള തടസ്സങ്ങളുണ്ട്.
160 കോടിയോളം രൂപയാണ് മരുന്ന് വിതരണക്കാർക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കാനുള്ളത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആരോഗ്യമന്ത്രിയെ ഉൾപ്പെടെ സമീപിച്ചിരുന്നതായി വിതരണക്കാർ പറയുന്നു. പരിഹാരമുണ്ടാകാതിരുന്നതോടെയാണ് ഉപകരണങ്ങളുടെ വിതരണം പൂർണ്ണമായും നിലച്ചത്. റിപ്പോർട്ടർ, കോഴിക്കോട്.